കേരള പത്രപ്രവർത്തക അസോസിയേഷൻ കൊല്ലം ജില്ലാ കൺവെൻഷനും ID card വിതരണവും പത്തനാപുരം മഞ്ചലൂരുള്ള ഹോട്ടൽ ആൻഡ്രിയ റെസിഡൻസിയിൽ നടന്നു. ചടങ്ങുകൾ പത്തനാപുരം MLAയും ഗതാഗത വകുപ്പ് മന്ത്രിയുമായ KB Ganesh Kumar ഉദ്ഘാടനം ചെയ്തു. മാധ്യമപ്രവർത്തകരെ സാംസ്കാരിക ക്ഷേമനിധിയിൽ ഉൾപ്പെടുത്തുവാൻ കഴിയുമെന്നും സാംസ്കാരിക മന്ത്രി സജി ചെറിയാനുമായി സംസാരിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് മന്ത്രി ഉറപ്പു നൽകി.
പ്രാദേശിക പത്രപ്രവർത്തകർക്ക് വേണ്ടി ഒരു ക്ഷേമനിധി തുടങ്ങുന്നത് അബദ്ധമാണെന്നുള്ള തോമസ് ഐസക്കിൻ്റെ ആശയം വളരെ ശരിയാണ്. അദ്ദേഹം പറഞ്ഞ ആശയം തന്നെയാണ് അന്ന് മുന്നോട്ട് വെച്ചതും, സാംസ്കാരിക ക്ഷേമനിധിയുടെ ഭാഗമായി മാറാൻ വേണ്ടി. കാരണം കൂടുതലും എഴുത്തുകാരും സാംസ്കാരികമായ ഫോട്ടോഗ്രാഫർമാരും വീഡിയോഗ്രാഫർമാരും ഒക്കെ ആയതുകൊണ്ട് അതിന് സാംസ്കാരിക ക്ഷേമനിധിയുടെ ഭാഗമാകാൻ കഴിയും. കാരണം നമ്മൾ ക്യാമറ കൈകാര്യം ചെയ്യുന്നവരാണ്, സാഹിത്യം കൈകാര്യം ചെയ്യുക, എഴുത്ത് കൈകാര്യം ചെയ്യുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് എന്തുകൊണ്ടും സാംസ്കാരിക ചേർക്കാൻ വേണ്ടിയുള്ള ഒരു നീക്കമുണ്ടായിരുന്നു. അത് ശ്രീ AK ബാലൻ്റെ കാലത്ത് അത് ഉണ്ടായിരുന്നു. ഇനിയും നിങ്ങൾ അക്കാര്യത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കാണുകയും സാംസ്കാരിക മന്ത്രിയെ കാണുകയാണ്. സാംസ്കാരിക മന്ത്രിയോട് തീർച്ചയായിട്ടും സജി ചെറിയാനുമായിട്ട് ഞാൻ നാളെ തിരുവനന്തപുരത്ത് കാണുമ്പോൾ ഈ വിഷയം സംസാരിക്കും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ടുകൊണ്ട് അത് എത്രയും വേഗം നിങ്ങളെ കൂടി സാംസ്കാരിക ക്ഷേമനിധിയിൽ ഉൾപ്പെടുത്തി തരണം. കാരണം ഉൾപ്പെടുത്താൻ അന്ന് ശ്രീ AK ബാലനോട് ഞാൻ ഈ ന്യായങ്ങൾ നിരത്തിയാണ്. കാരണം ക്യാമറയാണ് നിങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സിനിമ എടുക്കുന്നവരെ മൊബൈൽ ക്യാമറയായിട്ട് പിന്നെ മറ്റേ ക്യാമറ വേണമെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം സിനിമ എടുക്കുന്നവരെ മൊബൈലിലാണ്. ഇൻ്റർനാഷണൽ സിനിമകൾ വരെ ആപ്പിൾ ഫോണിലാണ് സിനിമ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മൊബൈൽ ഫോണിൽ എടുക്കുന്നതല്ല, ക്യാമറ കൈകാര്യം ചെയ്യുന്നവരാണ്. ദൃശ്യപരമായ മാധ്യമ വാർത്തകളും അത് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ എഴുതി വാർത്തകൾ കൊടുക്കുന്നുണ്ട്. കാരണം വാർത്തകൾ ശേഖരിച്ച് എഴുതി കൊടുക്കുന്ന ഒരു സാഹിത്യ വാസനയുള്ളവരാണ് നിങ്ങളിൽ പലരും, എഴുത്ത് വാസനയുള്ളവരാണ്. ഇതെല്ലാം വെച്ചുകൊണ്ട് തീർച്ചയായിട്ടും സാംസ്കാരിക ക്ഷേമനിധിയുടെ ഭാഗമായി മാറുന്നതാണ് ഇന്ന് പുതിയ. ഒരു പക്ഷേ പത്രപ്രവർത്തക ക്ഷേമനിധി ബോർഡിൻ്റെ ഭാഗമാകുന്നതിനേക്കാൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നത് സാംസ്കാരിക ക്ഷേമനിധി ബോർഡിൽ കയറുന്നതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുള്ള പ്രവർത്തനങ്ങൾ തുടരണം. ഇവിടെ പറഞ്ഞു ഐഡൻറ്റിറ്റി കാർഡ് എന്ന് പറയുന്നത് വളരെയധികം ഓതൻറ്റിസിറ്റി ഉണ്ട്. അതിൽ കാണുന്ന QR code scan ചെയ്യുമ്പോൾ നിങ്ങൾ ഔദ്യോഗികമായി ഈ സംഘടനയുടെ അംഗമാണോ, ഇവർ യഥാർത്ഥത്തിൽ പത്രപ്രവർത്തകരാണോ എന്ന് അറിയുന്നതിനുള്ള ഒരു നല്ല ഒരു സംവിധാനം തന്നെയാണ് ആ QR code എന്ന് പറയുന്നത്. ആ QR code Shri Madhu പറഞ്ഞു, QR code scan ചെയ്യുമ്പോൾ അത് കൃത്യമായി നിങ്ങളുടെ സൈറ്റിലേക്ക് വരികയും അംഗീകൃതമായ ഒരു പത്രപ്രവർത്തകനാണോ ഇദ്ദേഹം, ജെന്യുവനായിട്ടുള്ള ആളാണോ. കാരണം ഇതിൻ്റെ പേരിൽ ഇപ്പോൾ എല്ലാവരും വാളെടുത്തവരെല്ലാം വെളിച്ചപ്പെടണമല്ലോ. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം.
ചടങ്ങിൽ വെച്ച് കൊല്ലം ജില്ലയിലെ വിവിധ മേഖലകളിലുള്ള മാധ്യമ പ്രവർത്തകർക്ക് ID card വിതരണവും നടത്തി. ചടങ്ങിൽ ജില്ലാ ചെയർമാൻ ഷാനവാസ് കടയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. പത്തനാപുരം മേഖലാ സെക്രട്ടറി സുനിൽ പുന്നല സ്വാഗതം ആശംസിച്ചു. അഡ്ഹോക് കമ്മിറ്റി സെക്രട്ടറി ബിനു ജില്ലാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് S തുളസി മുഖ്യപ്രഭാഷണം നടത്തി.
ഒരാളെ കൃത്യമായി നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാനും ഒരാളെ കൈകാര്യം ചെയ്യാനും എല്ലാം നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഈ ഒരു പ്രസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം അതാണ്. പക്ഷെ പത്തനാപുരത്തെ സംബന്ധിച്ച് പത്തനാപുരത്തിന്റെ മീഡിയ പ്രവർത്തകർ നിരവധി പേര് ഇതിനകത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്.
കൃത്യമായി പോസിറ്റീവായിട്ടുള്ള വാർത്തകൾ കൃത്യമായി ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി സജീവ സാന്നിധ്യമായി മാറിയിട്ടുള്ളവരാണ് ഇവരെല്ലാം. അപ്പൊ ഏതായാലും ഇവിടെ പറഞ്ഞ 3 മാസത്തെ അഡ്ഹോക് കമ്മിറ്റിയുടെ പ്രവർത്തനത്തിന് ശേഷം ഒരു ജില്ലാ കമ്മിറ്റി രൂപീകൃതമാകുകയും അതിന്റെ പ്രവർത്തന ഫലമായിട്ടാണ് നമുക്ക് ഇന്ന് ID card വിതരണം ചെയ്യുകയും ചെയ്യുന്നത്. ഏതായാലും ID card എന്നുള്ള ആ ഒരു സങ്കല്പം തന്നെ വളരെ യാഥാർത്ഥ്യമാക്കിയത് ഏറ്റവും പ്രയോജനകരമാണ്. നമുക്കറിയാം, ഇന്ന് രാവിലെ എഴുന്നേറ്റ് ഒരു മൊബൈലും എടുത്തുകൊണ്ട് ഒരാൾ ഇറങ്ങിയാൽ അയാളും വാർത്താ അവതാരകൻ അല്ലെങ്കിൽ വാർത്താ മീഡിയ ആളായിട്ട് മാറുന്ന ഒരു പൊതുസ്ഥിതി നമ്മുടെ നാട്ടുപുറത്തുണ്ട്. അത്തരം വാർത്തകൾ പടച്ചുവിടുന്ന ചില വാർത്തകൾ സത്യമോ അസത്യമോ എന്തെന്നല്ല, ആ മീഡിയ രംഗത്ത് പ്രവർത്തിക്കുന്ന മറ്റുള്ളവർക്ക് കൂടി വലിയ പരിദോഷം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് ചിലയിടത്തെങ്കിലും മാറുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ കൃത്യമായി ഈ പത്രപ്രവർത്തക മേഖലയിൽ നിൽക്കുന്നവരെ കണ്ടെത്തുകയും കൃത്യമായിട്ടുള്ള ആളുകളെ തന്നെ അവർക്ക് ആവശ്യമായ ID card വിതരണം ചെയ്തുകൊണ്ട് ഈ നാടിന്റെ പൊതു കാര്യങ്ങൾ പൊതുജനങ്ങളുടെ സമക്ഷത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള കേരള മീഡിയ ആൻഡ് ജേർണലിസ്റ്റ് അസോസിയേഷന്റെ കൊല്ലം ജില്ല ഈ കൺവെൻഷനും ID card വിതരണത്തിനും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
വാർഡ് മെമ്പർ മണി സോമൻ ആശംസയർപ്പിച്ച് സംസാരിച്ചു. സംസ്ഥാന പ്രസിഡന്റ് മധു കടുത്തുരുത്തി മാധ്യമപ്രവർത്തകർ നേരിടുന്ന വിവിധ വിഷയങ്ങളെപ്പറ്റി സംസാരിച്ചു.
നമുക്ക് വളരെ എളുപ്പത്തിൽ തരുവാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കേരളത്തിലെ പ്രാദേശിക തലങ്ങളിൽ വാർത്തകൾ ശേഖരിക്കുന്ന മാധ്യമ പ്രവർത്തകർ. ഞാൻ ഊന്നി പറയുവാൻ ആഗ്രഹിക്കുകയാണ്, പ്രാദേശിക തലങ്ങളിൽ വാർത്തകൾ ശേഖരിക്കുന്ന മാധ്യമ പ്രവർത്തകർ. ഈ മാധ്യമ പ്രവർത്തകരെ രണ്ടായി കാണുന്ന വളരെ മോശമായ ഒരു സാഹചര്യം എന്ന് തന്നെ പറയുവാൻ കഴിയും. അക്രഡിറ്റേഷൻ ഉള്ളവരും നോൺ അക്രഡിറ്റേറ്റഡുമായ മാധ്യമ പ്രവർത്തകർ. ഇങ്ങനെ ഒരു ക്ലാസിഫിക്കേഷൻ തന്നെയാണ് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നവും. അതുതന്നെയാണ് നമ്മൾക്ക് വേണ്ടിയുള്ള നേട്ടങ്ങൾക്ക്, സർക്കാരിൽ നിന്നുള്ള നേട്ടങ്ങൾക്ക് വിഘാതമായി നിൽക്കുന്നത്. ഇതിനെ മറികടക്കുവാനുള്ള ഏറ്റവും പരമപ്രധാനമായൊരു കാര്യം 12 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ തുടങ്ങി വെച്ചു. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മളെ പറ്റി ഒരു കണക്കെടുപ്പ് നടത്തണം. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അത് തന്നെയാണ്. പ്രാദേശിക തലങ്ങളിൽ വാർത്തകൾ ശേഖരിക്കുന്ന മാധ്യമ പ്രവർത്തകരുടെ കണക്കെടുപ്പ് പൂർത്തിയാക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് തുടങ്ങിവെച്ച കണക്കെടുപ്പ് ഏകദേശം 9 മാസത്തിനുള്ളിൽ, ഒരു വർഷം പോലും അത് പൂർത്തിയാക്കിയില്ല, അത് നിർത്തിവെക്കേണ്ട സാഹചര്യമുണ്ടായി. അപ്പൊ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ മറികടന്നുകൊണ്ട് മുമ്പോട്ട് പോകാനുള്ള ഒരു ഇച്ഛാശക്തി സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകണം എന്നുള്ളതാണ് നമ്മുടെ ഒരു അഭ്യർത്ഥനയുള്ളത്. അതുപോലെ തന്നെ നമുക്കൊരു ക്ഷേമനിധി എന്ന് പറയുന്നത് പ്രാദേശിക മാധ്യമ പ്രവർത്തക ക്ഷേമനിധി എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം എങ്കിൽ പോലും അതിന് സാങ്കേതികമായ ഒത്തിരി പ്രതിസന്ധികളുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതൊരു സാംസ്കാരിക ക്ഷേമനിധിയിലേക്ക് സ്വിച്ച് ചെയ്തുകൊണ്ട് അങ്ങനെ ഒരു പരിവർത്തനം നടത്തിക്കൊണ്ട് അങ്ങനെ ഒരു ക്ഷേമനിധി നടപ്പിലാക്കാൻ കഴിയും എന്ന് സർക്കാർ നമ്മളെ അറിയിച്ചിരുന്നതാണ്. പക്ഷെ നിർഭാഗ്യവശാൽ അതും ഒരു നല്ല നിലയിലേക്ക് എത്തിക്കുവാനായി കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അപ്പൊ ഇത്തരം വിഷയങ്ങൾ പരിഹരിച്ചുകൊണ്ട് സർക്കാരിന്റെ മുമ്പിലേക്ക് നമുക്ക് വളരെ താഴ്മയായി അപേക്ഷിക്കുവാനുള്ളത്, ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആനുകൂല്യങ്ങൾ നടപ്പിലാക്കുവാനുള്ള ഒരു നയം, അതിനുള്ള ഇച്ഛാശക്തിയോടുകൂടി സർക്കാർ മുന്നോട്ട് വരണം എന്നുള്ള ഒരു എളിയ അഭ്യർത്ഥനയാണ് സർക്കാരിന്റെ മുമ്പിലേക്ക് വയ്ക്കുവാനുള്ളത്.
സംസ്ഥാന സെക്രട്ടറി സലീം മൊഴിക്കൽ, സംസ്ഥാന ട്രഷറർ ബൈജു പെരുവ, ജില്ലാ ചാർജ് NS Unnikrishnan, രക്ഷാധികാരി ശങ്കർ കൊട്ടാരക്കര, അഡ്കോ കമ്മിറ്റി അംഗങ്ങളായ ബിനു, SB Selvakumar, Shaji Prabhakar, Sukesan Cholikkad തുടങ്ങി നിരവധി പേർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങുകളുടെ ഭാഗമായി പ്രതിഭകളെ ആദരിച്ചു. സിവിൽ സർവീസ് പരീക്ഷയിൽ 133-ാം റാങ്ക് നേടിയ ഫെമിൻ ജോസ് തോമസ്, നടനും കലാകാരനുമായ മെഹജാവ് പത്തനാപുരം, പ്രവാസി ബിസിനസ്സുകാരനും ജീവകാരുണ്യ പ്രവർത്തകനുമായ SP Suresh, school ശാസ്ത്രോത്സവത്തിൽ വർക്ക് എക്സ്പീരിയൻസിന് HS സെക്ഷനിൽ വിന്നറായ ഡെൽന ലിജോ എന്നിവർക്ക് ഉപഹാരങ്ങൾ സമർപ്പിച്ചു. കൊല്ലം ജില്ലയിലെ വിവിധ മേഖലകളിലുള്ള മാധ്യമ പ്രവർത്തകർ ചടങ്ങിൽ പങ്കെടുത്തു. പത്തനാപുരം മേഖലാ ട്രഷറർ ലിജോ നന്ദിയും രേഖപ്പെടുത്തി. News bureau, Pathanapuram.